ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ക്യൂട്ടായിട്ടുള്ള റെയിൻ ലില്ലിയില്ലേ, അതിൻ്റെ കുറച്ച് സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കുറച്ച് തീർന്നു പോയി. ഇനി നമ്മുടെ കയ്യിൽ ഉള്ളത് വൈറ്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊരു കോംബോ പോലെ കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഫൈവ് പ്ലാന്റ്സ് ഒന്നിച്ച്. അപ്പോൾ അങ്ങനെ മേടിക്കാൻ താല്പര്യമുള്ളവർ വേഗം വന്നോളൂ കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണിത്. നമുക്ക് ഓരോ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഫെർട്ടിലൈസറൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് നല്ല ബുഷായിട്ട് വന്നിട്ട് ഇതുപോലെ നല്ലതായിട്ട് എന്ത് ഭംഗിയാണെന്നറിയാമോ, അടിപൊളിയാണ് കാണാൻ. മുറ്റത്തൊക്കെ ഒന്ന് വെച്ച് നോക്കി ഈ വൈറ്റ് രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോൾ ഈ യെല്ലോ കളർ സെൻറ്ററിൽ ഒന്ന് നോക്കിക്കേ, നല്ല ഭംഗിയാണ് ബുഷായിട്ട് നിൽക്കുമ്പോൾ. അപ്പോൾ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതൊരു മുപ്പത് പേർക്ക് കൊടുക്കാനുള്ള നമ്മുടെ കയ്യിലുണ്ട്, പ്ലാന്റ്സ് അവൈലബിളാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുള്ളൂ. വാട്സപ്പ് നമ്പർ തരാം. നമ്മൾ നിങ്ങളുടെ ഡി ടി ഡി സി വഴിയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഭംഗിയാണ്, ഇത് നല്ല ഫ്രഷ്നെസ് ആയിട്ട് ഇങ്ങനെ നിൽക്കും, നല്ല ബുഷായിട്ട്, നല്ലൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. ഇങ്ങനെ നിറഞ്ഞിങ്ങനെ വൈറ്റിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ രസമല്ലേ കാണാൻ. വൈറ്റ് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.